ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടാകാൻ ഇടയുണ്ടല്ലോ. നമ്മളായിട്ട് സാമൂഹ്യ വിരുദ്ധതകൾ ഉണ്ടാക്കരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. അപ്പോൾ ഉസ്താദ് പറഞ്ഞ് നമ്മൾ കേട്ടല്ലോ. ഓക്കെ, 27 അതല്ല. ഓക്കെ, ഉസ്താദ് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് പഠിപ്പിച്ചു തരുന്നുണ്ടേ. ആ ഭാഗവും കൂടി കേട്ടിട്ട് പോയാൽ മതി. ഉസ്താദിൻ്റെ വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കുമ്പോഴൊക്കെ ഇവിടെ ഉസ്താദേ, ഇവരുടെ ഈ വീഡിയോസൊക്കെ നമ്മളെടുത്ത് വിമർശിക്കുന്നത് കൊണ്ട് ഇവർ ഭയങ്കരമായിട്ട് കോപ്പിറൈറ്റ് അടിക്കുന്നുണ്ട്. നമുക്ക് പ്രശ്നമില്ല.
നാകിഹുൽ യദി മൽഊൻ, കൈകൊണ്ട് നിക്കാഹ്
ഇതും അണ്ടർലൈൻ ചെയ്ത് ഞാൻ പറയുന്നു, പ്രായപൂർത്തിയായവരെ കേൾക്കാവൂ, ഒറ്റയ്ക്കിരുന്നേ കേൾക്കാവൂ, കുടുംബമായിട്ടിരുന്നത് കേൾക്കരുത്. എൻ്റെ ലൈവല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ജനാധിപത്യ ബോധ്യമുണ്ടായിക്കോട്ടെ, മതതീവ്രവാദത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്നുള്ള നിലയ്ക്ക് ഈ ലൈവ് പ്ലീസ് ഒറ്റയ്ക്കിരുന്നേ കേൾക്കാവൂ. അത്ര വൃത്തികേടാ.
കഴിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാ, കൈകൊണ്ട് സുഖം എടുക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. അതേപോലെ യുവതികളായ സഹോദരിമാർ കൈക്രിയകൾ ചെയ്യുന്നുവെങ്കിൽ അവളും ശപിക്കപ്പെട്ടവളാണ്, അവളും ശപിക്കപ്പെട്ടവളാണ്. ആധുനിക സംവിധാനങ്ങൾ കൊണ്ട് ചൈനക്കാരന്മാരെ നിർമ്മിച്ചിരിക്കുന്ന സുഖലോലുപതയ്ക്ക് വേണ്ടിയുള്ള പാശ്ചാത്യ സംസ്കാരത്തെ കിടപിടിച്ചുകൊണ്ട് യന്ത്രങ്ങളിലൂടെയും ഇലക്ട്രിക് ഉപകരണങ്ങളിലൂടെയും പുരുഷന്മാരും സ്ത്രീകളും സ്വയം ഭോഗം നടത്തുന്നുവെങ്കിൽ പരിശുദ്ധ ഇസ്ലാം പറയുന്നു അത് നിഷിദ്ധമാ, അത് ഹറാമാ, അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കരുതേ. തന്റെ കൈകളിലുള്ള ശുക്ലങ്ങളുണ്ടല്ലോ, ഈ ശുക്ലങ്ങൾ നാളെ ആഖിറത്തിൽ നിന്റെ കൈകൾ ഹാജരാക്കുമ്പോ നിന്റെ കൈകളിലൂടെ ഒലിച്ചുപോയ ശുക്ലങ്ങൾ ഈ വിരൽ തുമ്പിൽ അത് കുട്ടികളെ പോലെ കിടന്നിട്ട് ഉപ്പാ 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 ഉമ്മ എന്ന് വിളിക്കുമ്പോ.
അതല്ല ഞാൻ ആലോചിക്കണതേ, വലിയൊരു ജനസംഖ്യ ഇങ്ങനെ വരും കാക്കാടെ കൈ നോക്കിയിട്ട്, ഈ ജനസംഖ്യയൊക്കെ നോക്കിയിട്ട് എന്തായാലും കുട്ടികൾക്ക് മനസ്സിലാകും കേട്ടോ ഇത് ഞങ്ങളുടെ വാപ്പാണെന്ന്. അതൊരു കഴിവാണ്. കാരണം കയ്യിലൂടെ ഒഴുകിപ്പോയ ശുക്ലങ്ങള് നാളെ മക്കളായിട്ട് പരലോകത്ത് കിടന്നു പാ ഉമ്മാ ഇങ്ങനെ വൈകാരികമായിട്ട് വിളിക്കുമെന്നാണ്. ഉഫ്, ഭയങ്കരമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ. വലിയൊരു ജനസംഖ്യ താണ്ട് ഇറങ്ങി വരുന്നു. ആരടാ നിങ്ങളൊക്കെ എവിടെ പോവാടാ? നിങ്ങൾ എൻ്റെ വാപ്പയാണ്. ഉപ്പാ, ഇത് ഞാൻ എപ്പോ ഉണ്ടാക്കി? നിങ്ങളുടെ ഉമ്മ ആരടാ? അല്ല ഒന്നുമില്ല, വാപ്പ സ്വയംഭോഗം ചെയ്തതിലുണ്ടായ ആളാണ് ഞാനെന്ന്. അയ്യോ, ഉസ്താദിനെ കാണണല്ലേ? ശരി, ആ പ്രോഡക്റ്റിനെ കാണിച്ചിട്ടില്ലെങ്കിൽ പിന്നെന്താ?
പറയൂ ഉസ്താദേ.
മാരും സ്ത്രീകളും സ്വയം ഭോഗം നടത്തുന്നുവെങ്കിൽ പരിശുദ്ധ ഇസ്ലാം പറയുന്നു അത് നിഷിദ്ധമാ, അത് ഹറാമാ, അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കരുത്. തന്റെ കൈകളിലുള്ള ശുക്ലങ്ങളുണ്ടല്ലോ, ഈ ശുക്ലങ്ങൾ നാളെ ആഖിറത്തിൽ നിന്റെ കൈകൾ ഹാജരാക്കുമ്പോ നിന്റെ കൈകളിലൂടെ ഒലിച്ചുപോയ ശുക്ലങ്ങൾ ഈ വിരൽ തുമ്പിൽ അത് കുട്ടികളെ പോലെ കിടന്നിട്ട് ഉപ്പാ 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 ഉമ്മ എന്ന് വിളിക്കുമ്പോ ഇതെങ്ങനെ ഉണ്ടായ കുട്ടികളാ
അയ്യോ, വാപ്പാക്ക് പോലും അറിയത്തില്ല ഈ മക്കൾ ഏതാണെന്ന്. ഈ മക്കളൊക്കെ വന്നിട്ട് വാപ്പാ വാപ്പാന്ന് വിളിച്ച് എന്തായാലും മക്കൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നതൊരു ഗുണമാണ് കേട്ടോ. എത്ര മക്കള് കാണും. എന്തായിരുന്നാലും ഒന്നും പറയണില്ലേ ഉസ്താദ്, നിങ്ങൾക്ക് കൂടുതൽ മക്കളുണ്ടാവും.
ഉമ്മയാണെന്ന് ചോദിക്കേണ്ടി വരും. അതുകൊണ്ട് കൈപ്രയോഗം ഇസ്ലാം അനുവദിക്കുന്നില്ല.
നിങ്ങൾ സ്വന്തമായിട്ട് കൈപ്രയോഗം നടത്തരുത്, മറ്റുള്ളവരുടെ കൈ കൊണ്ട് പിടിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല.
പരിശുദ്ധ ഇസ്ലാം അതിന്റെ ഒരുപാട് വിശദീകരണമുണ്ട്, ഒരുപാടിലേക്ക് കടക്കുന്നില്ല, വ്യംഗ്യമായി പറഞ്ഞു പോവുകയാണ്, മനസ്സിലാക്കണം. ഈ വിനീതനോട് ചോദിച്ചിട്ടുണ്ട് കത്തിലോട്.
അതല്ല ബിഗ്ടാക്ക, അതല്ല, അതെ ഇവരൊക്കെ മുസ്ലിം കുട്ടികളായിട്ട് ഇസ്ലാം വളർത്താൻ വേണ്ടിയിട്ട് ചിലപ്പോ സ്വർഗത്തിൽ വോട്ടിടാനൊക്കെ ഈ പിള്ളേർ വരുമോന്ന് അറിയത്തില്ല കേട്ടോ. എന്തായിരുന്നാലും ഉസ്താദ് ചിലപ്പോ ബ്രഹ്മചാരികൾക്കൊക്കെ ഒരുപാട് മക്കളുണ്ടാവും, ഒരിക്കലും കല്യാണം പോലും കഴിച്ചിട്ടുണ്ടാകത്തില്ല ഉസ്താദ്. ഉസ്താദ് അവിടെ പോയി നിൽക്കുമ്പോഴത്തേക്കും ചേട്ടാ ജീവിച്ചപ്പോ എനിക്ക് മക്കളൊന്നും ഇല്ലല്ലോ. അല്ല ഉസ്താദ്, വാപ്പ വാപ്പ സ്വയംഭോഗം ചെയ്തതിലുള്ള കുട്ടിയാ ഞാൻ. അപ്പൊ നീയോടാ? ഞാനും അതെ. അപ്പൊ ഈ മക്കള് മൊത്തം എന്റെ മക്കളാ എന്ന് പറയും. അയ്യോ, സ്വർഗം നിറയുമായിരിക്കുമല്ലോ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, പഠിച്ച നേരത്തെ തന്നെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കും, പിള്ളേരെ നിങ്ങളുടെ വാപ്പാണ് ഇപ്പൊ ഇനി വരാൻ പോണത്, നിങ്ങളുടെ വാപ്പാണ് കേട്ടോ. അടുത്തത് പറയാ അങ്ങോട്ട് ഉമ്മാണ് ഇനി വരാൻ പോണത് എന്ന് പറയുമായിരിക്കും. വലിയ വലിയ ജനസംഖ്യ കാണുമായിരിക്കും. ശരി ആവട്ടെ,
പരിശുദ്ധ ഇസ്ലാം അതിന്റെ ഒരുപാട് വിശദീകരണമുണ്ട്, ഒരുപാടിലേക്ക് കടക്കുന്നില്ല, വ്യംഗ്യമായി പറഞ്ഞു പോവുകയാണ്, മനസ്സിലാക്കണം.
വേണ്ട വേണ്ട, നമുക്ക് താങ്ങത്തില്ല.
ഈ വിനീതനോട് ചോദിച്ചിട്ടുണ്ട് കത്തിലൂടെ, സ്വയം ഭോഗം ചെയ്യാവോ ഉസ്താദേ? ഇല്ല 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 ഇല്ല. സ്വയം ഭോഗത്തിലൂടെ ശാസ്ത്രീയ വശങ്ങൾ പോലും പഠിപ്പിക്കുന്നത് എന്തെന്നറിയുമോ? ഒരു ഭാര്യയെ നിനക്ക് പിന്നീട് തൃപ്തിയാക്കാൻ കഴിയുകയില്ല. സ്വയം ഭോഗത്തിലൂടെ നിന്റെ വികാരങ്ങൾ നശിക്കുകയാണ്, നിന്റെ ലിംഗത്തിന്റെ ഞരമ്പുകൾ തേഞ്ഞു മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് വേണ്ടവണ്ണം ആ ലിംഗം ഉദ്ധരിച്ചുകൊണ്ട് നിന്റെ ഭാര്യയുമായി ശാരീരിക ബന്ധം സ്ഥാപിക്കുമ്പോ തുടക്കത്തിൽ തന്നെ ശീഘ്രസ്ഖലനമുണ്ടാവുകയും നിന്റെ ശാരീരിക ഇച്ഛയ്ക്ക് അറുതി വരുത്തുകയും പെണ്ണിന്റെ ഇച്ഛ
ഇത് ഹലാൽ ശാസ്ത്രമാണെന്ന് തോന്നുന്നു കേട്ടോ.
വീണ്ടും ഉത്ഭവം കുറിക്കുകയുമാണ് ചെയ്യുന്നത്. അതിലൂടെ ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ കഴിയാതെ വരുമ്പോ അവൾ വ്യഭിചാരത്തിലേക്ക് പോകും. അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം യുവാക്കളെ നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം ശാസ്ത്രീയവശമായും പറയുന്നത് സ്വയംഭോഗം പാടില്ല, അത് ഹറാമ് തന്നെ, നിഷിദ്ധമാ.
ഹനഫി മദ്ഹബ് അനുസരിച്ച് വ്യഭിചാരത്തിലേക്ക് പോകുമെങ്കിൽ സ്വയം ഭോഗം ആകാമെന്ന് പറയുന്നുണ്ട്. എന്നാ പിന്നെ ഞങ്ങളെല്ലാം ഹനഫി മദ്ഹബുകാരായി. വേണമെങ്കിൽ ചെറുപ്പക്കാർ അങ്ങനെ ഒരു നിയത്തെടുക്കും. തോന്നുന്നത് പോലെ മദ്ഹബൊന്നും മാറാനൊന്നും പറ്റില്ല. തോന്നുന്നത് പോലെ അത് അങ്ങനെ ഒരു വ്യഭിചാരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വന്നാൽ സ്വയം ഭോഗം അനുവദനീയാണെന്ന് പറഞ്ഞാൽ, ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 3-4 പ്രാവശ്യം സ്വയം ഭോഗം ചെയ്യുന്നവൻ എന്തോ അപ്പൊ എത്ര വ്യഭിചരിച്ചോണ്ടിരിക്കുക ജോലി, ഏതാ ഇപ്പൊ വ്യഭിചരിച്ചോണ്ടിരിക്കുക ജോലി, അപ്പൊ അത് ഹറാമ് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു മസല പറഞ്ഞു കൊടുത്താൽ ഉമ്മത്ത് ഇന്ന് തച്ചിലിരിക്കുന്നു മുതൽ. നബീന റസൂലുള്ളാഹി തങ്ങൾ പെണ്ണുങ്ങളോട് പറയുകയാണ്, പെണ്ണുങ്ങളെ നിങ്ങൾ ഇതൊന്ന് കേൾക്കണേ. ലാ യഹില്ലു ലിംറഅത്തിൻ, ഒരു പെണ്ണിനും അനുവദനീയമല്ല, ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ മുന്നിൽ അവളുടെ ശരീരം മുഴുവനും പ്രകടിപ്പിക്കുന്നത് വരെ ഒരു പെണ്ണിനും ഉറങ്ങൽ അനുവദനീയമല്ല. ലാ യഹില്ലു ലിംറഅത്തിൻ അൻ തനാമ ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സഹോദരി സഹോദരി, നിന്റെ ഭർത്താവ് പുറത്ത് വ്യഭിചരിക്കാൻ പോകാനുള്ളതിന്റെ പരമപ്രധാനമായ കാര്യം ഒന്നുകിൽ നിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. ആ വീഴ്ചയ്ക്ക് നീ തന്നെ പരിഹാരം കാണണം. എങ്ങനെയാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു തരികയാണ്. ലാ യഹില്ലു ലിംറഅത്തിൻ, ഒരു പെണ്ണിനും അനുവദനീയമല്ല, അൻ തനാമ, അവൾ ഉറങ്ങൽ, ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ മുന്നിൽ തന്റെ ശരീരത്തെ അവൾ വെളിവാക്കി കാണിക്കുന്നത് വരെ. എങ്ങനെ? വെറുതെ പോയി പൗഡർ ഇട്ടോണ്ട് നിന്നാ പോരാ, ചുണ്ട് മിനുക്കിക്കൊണ്ട് നിന്നാ പോരാ, ഭർത്താവും ഭാര്യയും മാത്രമുള്ള മുറിയിലേക്ക് അവൾ കടന്നു വരണം. തഖ്ലഅ സിയാബഹാ, അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് അവളുടെ വസ്ത്രം അവൾ അഴിച്ചു മാറ്റണം. വതദ്ഖുല സിയാബ വതദ്ഖുല മഅഹ വതദ്ഖുല മഅഹു ബിലിഹാഫിഹി, അവൾ അവനോടൊപ്പം പുതപ്പിന്റെ കീഴിലേക്ക് കയറണം. ഫതൽസഖ ജിൽദഹാ ബിജിൽദിഹി, അവളുടെ നഗ്ന ശരീരത്തെ, വിവസ്ത്രയായ ശരീരത്തെ തന്റെ ഭർത്താവിന്റെ ശരീരത്തോടെ ഉരസണം, യോജിപ്പിക്കണം. അതുവരെ ഒരു പെണ്ണിനും ഉറങ്ങാൻ കഴിയുകയില്ല. അങ്ങനെ ഉറങ്ങുന്നവളുടെ മേൽ അള്ളാന്റെ ശാപം.
എന്ത് ഇവരോടൊക്കെ പറ. അതല്ലാതെ നബിക്ക് സ്വയംഭോഗം ചെയ്യാനുള്ള സമയമുണ്ടായിരുന്നില്ല, അതിനുള്ള സൗകര്യവും ഉണ്ടായിരുന്നില്ല. കാരണം ഇഷ്ടംപോലെ പെണ്ണുങ്ങൾ കൂടെയുണ്ട്, അടിമ പെണ്ണുങ്ങൾ എമ്പാടുമുണ്ട്. പിന്നാണെങ്കിൽ അദ്ദേഹത്തിന് ശരീരം ദാനം കിട്ടിയത് ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് അതിനൊന്നും അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് വിട്ടേക്കാം, പോട്ടെ, സാരമില്ല. എന്തുകൊണ്ടാണ് ഇസ്ലാം ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാനിതിവിടെ വീണ്ടും വീണ്ടും പറയുന്നത്. ഇസ്ലാം.